കൊച്ചിയിലെ പ്രശസ്തമായ ഒരു ഹോട്ടലിന്റെ റൂഫ് ടോപ്പ് ബാറിന്റെ നിലയിൽ നിന്ന് ഒരു ഇരുപത്തിമൂന്നുകാരൻ താഴേക്ക് ചാടി മരിച്ചിരിക്കുന്നു. എൻ്റെ വീടിന് തൊട്ടടുത്താണ്. വളരെ ഞെട്ടലോടുകൂടിയാണ് ഞാൻ ആ വാർത്ത വായിച്ചത്, ആ ദൃശ്യങ്ങൾ കണ്ടത്. അദ്ദേഹത്തിന്റെ കയ്യോ കാലോ തെറിച്ചു പോയിരിക്കുന്നു. ഇരുപത്തിമൂന്ന് വയസ്സ്, ബി ബി എ ബിരുദധാരിയാണ്. അദ്ദേഹം എഴുതിയേക്കുന്ന സുപ്രധാനമായ ഒരു പോയിന്റ് ഉണ്ട് അദ്ദേഹത്തിന്റെ മരണക്കുറിപ്പിൽ. ആ വരികൾ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: എന്നിലെ എല്ലാ നല്ല കാര്യങ്ങൾക്കും അവസാനമുണ്ട്. എന്നിലെ നന്മ അവസാനിക്കുമ്പോൾ അതോടൊപ്പം ഞാനും മരിക്കും. ഈ അർത്ഥം വരുന്ന വരികളാണ് അദ്ദേഹം ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും പള്ളിയിൽ തന്നെ എന്നെ സംസ്കരിക്കണം എന്നൊരർത്ഥം കൂടെ അതിൽ പറയുന്നുണ്ട്. എന്തിനായിരിക്കാം ആ ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തത്? അല്ലെങ്കിൽ ആ ഒരു വലിയ ഹോട്ടലിന്റെ മുകളിൽ നിന്ന് തന്നെ എടുത്ത് ചാടണമെന്ന് തീരുമാനിച്ചത്? ഏറ്റവും ഭീകരമായ, ഏറ്റവും ഭയങ്കരമായ ഒരു മരണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. കാരണം ആ കാഴ്ച കണ്ടുകൊണ്ടുവന്നവരൊക്കെ ഞെട്ടിപ്പോയെന്നാണ് പറയപ്പെടുന്നത്. തൊട്ടടുത്തൊരു ജീവനക്കാരനാണ് ഇങ്ങനൊരാൾ ചാടുന്നത് കണ്ടത്. ഈ എഴുതിയിരിക്കുന്ന വരികൾക്കിടയിലൂടെ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ അർത്ഥം? എന്നിലെ നന്മ അവസാനിക്കുന്നത് വരെ എന്തായിരിക്കാം ആ ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിലെ നന്മ അവസാനിപ്പിക്കുവാൻ അദ്ദേഹം ചെയ്തത്? ഇത് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ ആ കുടുംബത്തിലുള്ളവർക്കൊന്നും ഇയാളെക്കുറിച്ച് യാതൊരു മോശമായ അഭിപ്രായവുമില്ല. അദ്ദേഹത്തിന് മരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഏറ്റവും സന്തോഷവാനായ ചെറുപ്പക്കാരനാണെന്ന് പറയപ്പെടുന്നത്. പിന്നെ എന്തുകൊണ്ടായിരിക്കാം ആ ചെറുപ്പക്കാരൻ ഈ ഒരു കടുങ്കൈ ചെയ്തത്, ഇങ്ങനെ എഴുതി വെച്ചത്? ആ വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക? അദ്ദേഹത്തെ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടാവുമോ? മയക്കുമരുന്നിനോ മറ്റേതെങ്കിലും ചതിയിൽ അദ്ദേഹത്തെ പെടുത്തിയിട്ടുണ്ടാവുമോ? വായിക്കുന്തോറും അസ്വസ്ഥത കൂടുന്ന വരികളാണ്. കാരണം ഒരാൾ മരിക്കുന്നതിന് മുമ്പ് എഴുതുന്ന വരികൾക്ക് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. കാരണം അയാൾക്കറിയാം ഞാൻ പോകുന്നത് മരണത്തിലേക്കാണെന്നാണ്. നമ്മുടെ കുടുംബങ്ങളിൽ കുട്ടികളെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എത്ര ശ്രദ്ധിച്ചു കഴിഞ്ഞാലും ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അത്യാവശ്യം നല്ല കള്ളന്മാരാണ്, നല്ല രഹസ്യം സൂക്ഷിപ്പുകാരാണ്. അവരെ മുഖത്ത് നോക്കിയോ അവരുടെ സംഭാഷണ രീതി കൊണ്ടോ നമുക്ക് അവരെക്കുറിച്ചൊന്നും മനസ്സിലാവുകയില്ല. ഈ ചെറുപ്പക്കാരൻ്റെ കുടുംബം അങ്ങനെയാണ് വിശ്വസിച്ചിരിക്കുന്നത്. അവർ യാതൊരു കുഴപ്പവുമില്ല, അവർ മരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അവരും ആകപ്പാട് പതർച്ചയിലാണ്. എന്താണ് സംഭവിച്ചിരിക്കുന്നത് അവർക്കും അറിയില്ല. ഒരുപക്ഷെ കുടുംബക്കാരെക്കാളേറെ, ഏറെ അടുത്ത കൂട്ടുകാരെക്കാളേറെ ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്നവർ ദൂരെ ഉണ്ടാകാം. പുതിയ കാലഘട്ടത്തോടു കൂടി രഹസ്യങ്ങളൊക്കെ പങ്കുവെക്കപ്പെടുന്നത് വിദേശത്തുള്ള ദൂരെയുള്ള സുഹൃത്തുക്കളുമായിട്ടാണ്. ആ സുഹൃത്തുക്കൾ പരസ്പരം കണ്ടിട്ട് പോലും ഉണ്ടാകുകയില്ല. ഏതെങ്കിലും ചതിയിൽപ്പെടുവാൻ ഇത്തരത്തിലുള്ള സൗഹൃദങ്ങൾ മതി. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത വ്യക്തികൾ തമ്മിലുള്ള സൗഹൃദങ്ങൾ അതൊക്കെ ആയിരിക്കുമോ ആ ചെറുപ്പക്കാരനെ മരണത്തിലേക്ക് നയിച്ചത്? അറിയില്ല. എന്തായാലും അതിൻ്റെ പിന്നിലെ സത്യം പുറത്തേക്ക് വരണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നു. എന്തിനായിരിക്കാം ആ ചെറുപ്പക്കാരൻ മരിച്ചത്? ഇനി ആ മരണത്തിന് പിന്നിൽ ആരുടെയെങ്കിലും പ്രേരണയുണ്ടോ? ഏതെങ്കിലും കുറ്റകൃത്യങ്ങളിൽ ആ ചെറുപ്പക്കാരൻ പെട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരനെ ഏതെങ്കിലും കുറ്റകൃത്യത്തിലേക്ക് ആരെങ്കിലും പ്രേരിപ്പിച്ചിട്ടുണ്ടോ? അവനിലെ നന്മ നശിക്കുവാൻ എന്തായിരിക്കും അവൻ ചെയ്തത് എന്നൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ബി ബി എ ബിരുദധാരിയായ ചെറുപ്പക്കാരനാണ്, ചിന്തിക്കുവാൻ കഴിവുള്ള ചെറുപ്പക്കാരനാണ്. പക്ഷേ അവൻ അവൻ്റെ വിഷമങ്ങളോ സങ്കടങ്ങളോ ആരോടും തുറന്നു പറഞ്ഞിട്ടില്ല. ഒടുവിൽ അവൻ മരണത്തെ പുൽകുകയാണ് ഉണ്ടാകുന്നത്.
നമ്മൾ എത്രയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും, കുടുംബത്തിൽ എത്ര ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാലും പലപ്പോഴും ഇതാണ് സംഭവിക്കുന്നത്. അവൻ്റെ രഹസ്യങ്ങൾ എന്തായിരിക്കും, അവൻ എന്തൊക്കെ ചെയ്യുന്നു നമുക്കറിയാൻ പറ്റില്ല. കാരണം പഴയ കാലം കണക്കല്ല, നമുക്കൊക്കെ സ്വന്തമായി മുറികളുണ്ട്, സ്വന്തമായി പ്രൈവസിയുണ്ട്, സ്വകാര്യത അല്പം കൂടുതലാണ്. ഈ സ്വകാര്യത കൂടുന്തോറും നമ്മൾ നമ്മളിലേക്ക് മാത്രം ഒതുങ്ങും. നമ്മൾ ആരോടും ഒന്നും തുറന്നു പറയാത്ത അവസ്ഥ വരും. എന്തായാലും മരിച്ച ആ ചെറുപ്പക്കാരന് ആദരാഞ്ജലികൾ നേരുന്നു. കാത്തിരിക്കുന്നു ആ ചെറുപ്പക്കാരന്റെ മരണത്തിന്റെ കാരണത്തിനായി.